പ്രിയരെ, മാവൂർ ഗ്രാമപഞ്ചായത്തിലെ വളയന്നൂർ, അതായത് മാവൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ്, രണ്ടാം വാർഡിൽ കാലത്തിൻ്റെ ചുവരെഴുത്തൊരു പ്രത്യേക രീതിയിലാണ്. നല്ലൊരു വൈബ് ചുവരെഴുത്താണ് നമുക്ക് കാണുന്നത്. നമുക്ക് എൻ്റെ ലീഡർ വൃന്ദ. ആ വൃന്ദ, എപ്പോഴാണ് ഇത് എഴുതാൻ തുടങ്ങിയത്?
ആ, ഞങ്ങൾ രാവിലെ തുടങ്ങി.
ഏ രാവിലെ തുടങ്ങിയിട്ടുണ്ട്.
രാവിലെ തുടങ്ങി.
വത്സരാജേട്ടനെ എങ്ങനെയായാലും നിങ്ങൾ വിജയിപ്പിച്ചേ അടങ്ങുള്ളൂ.
യെസ് യെസ്.
ഏ ഓക്കെ. ആരൊക്കെയാ കൂടെയുള്ള വൃന്ദേ?
കൂടെ നയന, ആനന്ദ്, ദേവനന്ദ, ആനന്ദ്, ദേവനന്ദ,
നയന, ഏ ഏ ആനന്ദ്, ദേവനന്ദ, ആ
പിന്നെ അവരൊക്കെ ഉണ്ട്, അവരൊക്കെ ഉണ്ട്.
ഏ ആ ഇവരെ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഓക്കെ, എല്ലാവരും ഉണ്ട്. പിന്നെ ഭക്ഷണം കഴിച്ചാ?
ഇല്ല ഇല്ല, കഴിച്ചില്ല.
ഏ ഇല്ല. സമ സമയാസമയങ്ങളിൽ ഭക്ഷണമൊക്കെ എത്തിച്ചേരുന്നില്ലേ?
ഓ, വെള്ളമൊക്കെ ഉണ്ട്.
ഏ ഏ
ഓ,
അപ്പം ഓക്കെ. ആ ദേവനന്ദേ, അരിവാൾ ചുറ്റിക നക്ഷത്രം അടിപൊളിയാവുണ്ടല്ലോ. ഏ നല്ല ചുറ്റിക നല്ലോണം ചകന്നിട്ടുണ്ട്. ഉം ഉം അപ്പൊ വത്സരാജിനെ വൻ ഭൂരിപക്ഷത്തോടെ നമ്മൾ വിജയിപ്പിക്കും അല്ലേ?
എന്താ? ഓ ഓ.
ഏ ഓക്കെ.